ഹലോ, ഇന്ന് നമുക്ക് ഒരു പാസ്തയുടെ റെസിപ്പി ആയാലോ? Creamy ചിക്കൻ പാസ്തയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ആദ്യം തന്നെ പാസ്തയൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കുന്ന സമയത്ത് നമുക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര കപ്പ് പാസ്തയുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നല്ലവണ്ണം കുക്കായി കിട്ടുകയും വേണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കണം. ഇനി പാസ്ത തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെണ്ണയാണ്, ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ബട്ടർ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നേരിയതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തൊന്ന് നല്ല മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഉള്ളി സവാള നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പാസ്ത പല രീതിയിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്. ടൊമാറ്റോ പാസ്ത, അതുപോലെ തന്നെ വൈറ്റ് സോസ് പാസ്ത. ഇത് അതിലും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പാസ്ത റെസിപ്പിയാണ്. ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് നേരിയതായിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അഥവാ നിങ്ങളെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ രണ്ട് ഉണക്കമുളകെടുത്ത് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് റെഡിമെയ്ഡ് കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അതും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വലിയൊരു തക്കാളി പേസ്റ്റാക്കി എടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഹോട്ടലിൽ പോയി പാസ്ത കഴിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കുറച്ചൊരു കാൽ കപ്പ് ചിക്കൻ വേവിച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ചിക്കനോ മട്ടനോ ബീഫോ എന്തുണ്ടെങ്കിലും അത് ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചെടുത്തതാണ്. അഥവാ ചിക്കൻ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പാസ്ത ടേസ്റ്റി തന്നെയാണ്. ഇനി ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം മീഡിയത്തിൽ മാത്രം വെച്ചാൽ മതി. ഇതിലേക്ക് കുറച്ചൊരു കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് പാസ്തയിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ. നല്ല Creamy ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചേർത്ത് കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതുമാണ്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊസറെല്ല ചീസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Creamy ചിക്കൻ പാസ്ത ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.